എൻ്റെ പെയിൻറ്റിങ്സ് ഏറെയും ആക്രിലിക്കാണ് മീഡിയം യൂസ് ചെയ്തേക്കുന്നത്. എന്നാൽ ഓയിൽ പെയിൻറ്റും ചെയ്തിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കംഫർട്ട് വരയ്ക്കാൻ കൂടുതൽ കംഫർട്ട് ആക്രിലിക്കിലാണ്. അതുകൊണ്ട് എൻ്റെ ഏറെയും വർക്കുകൾ ആക്രിലിക്കിൽ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ രണ്ടാമത് ചെയ്ത മ്യൂറൽ ഒരു വലിയ ക്യാൻവാസിൽ വീടിൻ്റെ ഇൻറ്റീരിയറിന് വേണ്ടി ചെയ്താണ്. ഒരു ബുദ്ധൻ്റെ ജീവിത ലൈഫ് സ്റ്റോറി ആസ്പദമാക്കിയുള്ള ഒരു മ്യൂറലായിരുന്നു. വളരെ ഡീറ്റെയിലായിട്ട് എനിക്ക് മ്യൂറൽ വഴങ്ങും, എനിക്ക് വരയ്ക്കാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് അതിന് ശേഷമാണ്. ഞാൻ സ്കൂൾ ടൈമിൽ അങ്ങനെ വരകളിലേക്ക് വന്നിട്ടില്ലായിരുന്നു. പക്ഷേ സ്കൂൾ ടൈമിൽ എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു വരയ്ക്കുന്ന, ഒരു റിസിയോ, രഹന. അവരുടെ വരകളൊക്കെ, പ്രത്യേകിച്ചും റിസിയോ നന്നായി വരയ്ക്കുന്ന, ഇപ്പോൾ അവൾ മീഡിയയിലൊക്കെ ആണെന്നാണ് എൻ്റെ ഒരു ധാരണ. അവൾ നന്നായി വരയ്ക്കുമായിരുന്നു. പ്രത്യേകിച്ചും സ്ത്രീരൂപങ്ങൾ, അതിൻ്റെ അനാട്ടമിയൊക്കെ ഞാൻ വളരെ കൗതുകത്തോട് നോക്കി നിന്നിട്ടുണ്ട്. അയ്യോ, എനിക്ക് വരയ്ക്കാൻ പറ്റുമോ എന്നൊക്കെ അന്നേരം മനസ്സിലങ്ങനെ തോന്നിയിരുന്നു. പിന്നെ ഞാൻ വരയ്ക്കാൻ തുടങ്ങിയത് എൻ്റെ 10th കഴിഞ്ഞുള്ള വെക്കേഷനിലാണ് ഞാൻ വരയ്ക്കാൻ തുടങ്ങിയത്.
ചെറിയ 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 നോക്കി രൂപങ്ങളൊക്കെ വരയ്ക്കുകയും അങ്ങനെയായിരുന്നു. ഒരു ഡ്രോയിങ് ബുക്ക് തന്നെ ഞാൻ അന്നേരം ഒരു ബുക്കിൽ ഇങ്ങനെ വരയ്ക്കുന്ന ഒരു രീതി എനിക്കുണ്ടായിരുന്നു. പിന്നീട് എൻ്റെ ഡിഗ്രി ടൈമിൽ ഞാൻ MSM കോളേജിൽ ലിറ്ററേച്ചറായിരുന്നു. ആ ടൈമിൽ എൻ്റെ ഒരു റിലേറ്റീവ് ഇവിടെ ചിത്രകല സ്കൂൾ ഓഫ് ആർട്സ് എന്ന് പറഞ്ഞിട്ടൊരു സ്കൂളുണ്ട്, അവനവിടെ ഡിപ്ലോമ കോഴ്സ് ചെയ്യുന്നുണ്ടായിരുന്നു ചിത്രകലയിൽ. ഞാൻ അവനോട് പറഞ്ഞ് റെക്കമെൻഡ് ചെയ്താണ് എൻ്റെ പപ്പ എന്നെ ചിത്രകല സ്കൂൾ ഓഫ് ആർട്സിൽ എന്നെ ചേർത്തത്. ഡിഗ്രിയോടൊപ്പം തന്നെ, ഡിഗ്രി ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആയിരുന്നു. അവിടെ പിന്നെ കരുനാഗപ്പള്ളി സ്കൂളിൽ രാജേന്ദ്രൻ എന്ന് പറയുന്ന സാറുണ്ടായിരുന്നു. വളരെ ഫേമസ് ആയിരുന്നു ആ സാറ്. ചിത്രകലാ അധ്യാപകനായിരുന്നു. നാടകത്തിലൊക്കെ വളരെ നല്ല കലാപരമായി നല്ല പ്രശസ്തനായ ഒരു വ്യക്തിയായിരുന്നു രാജേന്ദ്രൻ സാറ്. രാജേന്ദ്രൻ സാറിൻ്റെ സ്കൂളായിരുന്നു. അവിടെ വസന്ത എന്ന് പറഞ്ഞ അധ്യാപികയാണ് എന്നെ പഠിപ്പിച്ചത്. വസന്ത ചേച്ചിയാണ് എൻ്റെ ഗുരു വരയ്ക്കുന്നതിൽ. അവിടെ ഞാൻ പെയിൻറ്റിങ്, വരയുടെ ബേസിക് ബാലപാഠങ്ങളൊക്കെ പഠിച്ചു. പെയിൻറ്റിങ്ങൊക്കെ വാട്ടർ കളറാണ് ചെയ്തു. പക്ഷെ ഞാൻ അത്രേ ചെയ്തുള്ളൂ, അതവിടം വരെ എനിക്ക് പഠിക്കാൻ പറ്റുള്ളൂ. പിന്നീട് ഞാൻ തന്നെ സ്വയം വരയ്ക്കുമായിരുന്നു. വിവാഹം കഴിഞ്ഞു. അന്നേരം ഒരു വലിയൊരു ബ്രേക്ക് വന്നു. ഈ വരയിലൊരു വലിയ ബ്രേക്ക് വന്നു. ഒരു 10 വർഷത്തോളം ഞാൻ പിന്നെ വരച്ചിട്ടില്ലായിരുന്നു. അതിനിടെ ഞാൻ ഇതിനിടയ്ക്ക് ലൈബ്രറി സയൻസിൻ്റെ കോഴ്സ് ചെയ്തു. ഞാൻ ആയുർവേദം വള്ളിക്കാവിലെ അമൃത ആയുർവേദ മെഡിക്കൽ കോളേജിൽ ലൈബ്രറിയനായിട്ട് ജോയിൻ ചെയ്ത് അവിടെ വെച്ചാണ് അവിടെ ഒരു എക്സിബിഷൻ ചെയ്യാൻ അവിടെ ഒരു എക്സിബിഷൻ ചെയ്യാനൊരു അവസരം വന്നു. അന്നേരമാണ് വീണ്ടും ഞാൻ ഈ വരകളിലേക്ക് കൂടുതൽ വന്നത്. അവിടെ എക്സിബിഷൻ വന്നതുകൊണ്ട് മാത്രമാണ് ഞാനത് എൻ്റെ പെയിൻറ്റിങ്സ് വെക്കണം എന്നുള്ളൊരിതുകൊണ്ട് വരച്ചു. പെയിൻറ്റിങ് ഞാനവിടെ എക്സിബിഷൻ എൻ്റെയും ഞാൻ non teaching staff, teaching staff, സ്റ്റുഡൻസിൻ്റെ എല്ലാം അങ്ങനെ ഒരു എക്സിബിഷനായിരുന്നു. ആ വരയിലൊരു ബ്രേക്ക് പിന്നെ വന്നില്ല.
പിന്നീട് ഞാനൊരു എക്സിബിഷൻ ചെയ്യുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ സുഹൃത്ത് ഡോക്ടർ രാജേഷ്, അദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരം, ഒരു പുസ്തകം പ്രകാശനം ചെയ്യാൻ അവിടെ വെച്ചാണ് വീണ്ടും ശാസ്താംകോട്ടയിൽ ഒരു ഓഡിറ്റോറിയത്തിൽ ഞാനും ഡോക്ടർ ശ്രീകല എന്ന് പറയുന്ന ചേച്ചിയും കൂടെ ഒരു എക്സിബിഷൻ നടത്തി. അവിടെ വെച്ചാണ് എൻ്റെ ഹസ്ബൻഡ് ഒരാശയം പറഞ്ഞത്, നിങ്ങൾ സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ രൂപീകരിച്ചുകൂടെ, ചിത്രം വരയ്ക്കുന്ന സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ. അങ്ങനെയാണ് അലയെന്ന് പറയുന്ന ഒരു സ്ത്രീകളുടെ ചിത്രങ്ങൾ വരയ്ക്കുന്ന സ്ത്രീകളുടെ കൂട്ടായ്മ ഞങ്ങൾ രൂപീകരിച്ചത്. അതിനകത്ത് അധ്യാപികമാർ, ഹൗസ് വൈഫ്സ്, സ്റ്റുഡൻസ്, അങ്ങനെ 12 പേരുള്ള ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. 12 സ്ത്രീകളടങ്ങുന്ന ഒരു കൂട്ടായ്മ, റിട്ടയറായ ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ കൂട്ടായ്മ ഒരു വർഷത്തിന് ശേഷം കൊല്ലം സോപാനം സരസ്വതി ഹാളിൽ അവിടെ വെച്ച് ഞങ്ങൾ 12 സ്ത്രീകൾ അല എന്ന കൂട്ടായ്മയിൽ, ആ കൂട്ടായ്മയിലുള്ള 12 സ്ത്രീകൾ ഒരു എക്സിബിഷൻ നടത്തി. മൂന്ന് ദിവസത്തെ എക്സിബിഷനായിരുന്നു അത്. കൊല്ലത്തെ എക്സിബിഷന് ശേഷം വീണ്ടും രാജേഷ് ചേട്ടൻ്റെ രണ്ടാമത്തെ പുസ്തകത്തിൻ്റെ പ്രകാശനത്തെ വീണ്ടും ശാസ്താംകോട്ട വെച്ചിട്ട് വീണ്ടും ഒരു പ്രാവശ്യം കൂടെ എനിക്ക് എക്സിബിഷൻ ചെയ്യാൻ സാധിച്ചു. ഞങ്ങൾ അലയിലുള്ള അംഗങ്ങൾ എല്ലാവരും ഇല്ല, കുറച്ച് പേര് കൂടി ഒരു എക്സിബിഷനും കൂടെ ഞങ്ങൾക്ക് എനിക്ക് ചെയ്യാൻ പറ്റി. എൻ്റെ ഒരു കസിനുണ്ട്, ഞങ്ങളൊക്കെ തമ്പാനെന്ന് വിളിക്കും, ബാംഗ്ലൂരുള്ളതാണ്. അവന് പെയിൻറ്റിങ്ങിൻ്റെ വർക്കാണ് കൂടുതൽ. അവനാണ് എന്നെ ശരിക്കും ഇത് ചേച്ചി ഇതൊരു പ്രൊഫഷനാക്കിക്കൂടെ ചേച്ചി, പിന്നെ ഞാനത് ഹെൽപ്പ് ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ചേച്ചിക്ക് നന്നായിട്ട് വരയ്ക്കാനറിയാം, ചേച്ചി അതൊരു വരയൊരു പ്രൊഫഷനാക്കിക്കൂടെ എന്ന് അവനാണ് എന്നെ ഇവിടെ ആദ്യം അത് ചോദിച്ചത്. പിന്നീടാണ് എനിക്ക് തോന്നിയത് ഒന്ന് ആ ഒരു രീതിയിൽ ചെയ്യാം, പെയിൻറ്റിങ് ചെയ്യാമെന്നുള്ളൊരു ഐഡിയ മൈൻഡിലേക്ക് വന്നത്. ഞാൻ നവരസങ്ങളെക്കുറിച്ചൊരു സീരീസ് ഓഫ് പെയിൻറ്റിങ് ചെയ്യാൻ 9 പെയിൻറ്റിങ്സ് ചെയ്യാൻ ഉണ്ടായി. അത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് വളരെ വലുതായിരുന്നു. ശ്രീകുമാർ, അദ്ദേഹം മെഡിക്കൽ പ്രൊഫഷനാണെങ്കിലും എഴുത്തിൻ്റെ ലോകത്ത് വളരെ സജീവമാണ്. തെയ്യത്തെക്കുറിച്ചുള്ള ഒരു എഴുത്തിൻ്റെ ഇടയിൽ അതിനുവേണ്ടി അതിൻ്റെ ഡേറ്റാസും കുറേയേറെ പിക്ചേഴ്സും പുള്ളി കളക്ട് ചെയ്തു. പുള്ളി തന്നെ എന്നോടൊരു ഐഡിയ എന്നോട് ചോദിച്ചു, നിനക്കൊരു തെയ്യത്തെക്കുറിച്ചൊരു സീരീസായിട്ടൊരു വർക്ക് ചെയ്തുകൂടെ എന്ന്. അത് എന്നെ ശരിക്കും എനിക്ക് അതിൻ്റെ ആ തെയ്യത്തിൻ്റെ ആ ഭാവങ്ങളും മുഖത്തെഴുത്ത്, കളേഴ്സ്, ആ റെഡും ബ്ലാക്കും, ഈ രാത്രിയിലുള്ള മേലേരി തെയ്യങ്ങളുടെ ആ ഒരു കളേഴ്സ്, റെഡ് ബ്ലാക്ക് ഒക്കെ എന്നെ ഭയങ്കരമായിട്ട്, എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് അതിലുണ്ടായി. അങ്ങനെ ഞാൻ തെയ്യത്തെക്കുറിച്ചൊരു സീരീസ് കുറേ പെയിൻറ്റിങ്സ് എനിക്ക് ചെയ്യാൻ പറ്റി. അതിന് എൻ്റെ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട് വലിയൊരു സപ്പോർട്ടാണ്, അതിൻ്റെ വലിയൊരു സപ്പോർട്ട് അതിൻ്റെ പിറകിലുണ്ട്. എൻ്റെ പെയിൻറ്റിങ്സ് ഏറെയും ആക്രിലിക്കാണ് മീഡിയം യൂസ് ചെയ്തേക്കുന്നത്. എന്നാൽ ഓയിൽ പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കംഫർട്ട് വരയ്ക്കാൻ കൂടുതൽ കംഫർട്ട് ആക്രിലിക്കിലാണ്. അതുകൊണ്ട് എൻ്റെ ഏറെയും വർക്കുകൾ ആക്രിലിക്കിൽ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ മ്യൂറലിലേക്ക് വരാൻ കാരണം എൻ്റെ മ്യൂറൽ പെയിൻറ്റിങ്സ് എനിക്ക് ഞാൻ ആദ്യമൊന്നും മ്യൂറലിലേക്ക് വന്നിട്ടില്ലായിരുന്നു. ഞാൻ മ്യൂറൽ എവിടെയും പോയി പഠിച്ചിട്ടില്ല, ഏതെങ്കിലും ഗുരുവിൻ്റെ കീഴിൽ പഠിച്ചിട്ടില്ല. പക്ഷെ ഞാൻ കരുനാഗപ്പള്ളി രാജേന്ദ്രൻ എന്ന് പറയുന്ന ഒരു ചിത്രകലാധ്യാപകനുണ്ടായിരുന്നു. അദ്ദേഹത്തോട് ചെന്നാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയും അദ്ദേഹം ചെറിയ ചെറിയ എങ്ങനെ ചെയ്യണം രാഖി, അത് വരയ്ക്കാൻ അറിയാമല്ലോ, വരയ്ക്കാൻ നന്നായിട്ടറിയാം, അത് കണ്ട് വരച്ച് അത് എക്സ്പീരിയൻസ് ആവുന്നതാണ്. ഞാൻ വളരെ ഓരോ മ്യൂറൽസ് കാണുമ്പോഴും വളരെ ഡീറ്റെയിലായിട്ട് അതിൻ്റെ ഓരോ വരകളും ഒക്കെ ഞാൻ ശ്രദ്ധിക്കുമായിരുന്നു. ഞാൻ ആദ്യമായിട്ട് വരയ്ക്കുന്ന ഒരു കൃഷ്ണൻ്റെ ഒരു മ്യൂറൽ, ഗുരുവായൂർക്കുള്ളൊരു തന്നെ ഒരു മ്യൂറൽ തന്നെയാണ് ഞാൻ വരച്ചത് ആദ്യം, ഒരു ഉണ്ണികൃഷ്ണൻ്റെയാണ്. രണ്ടാമത് ചെയ്ത മ്യൂറൽ ഒരു വലിയ ക്യാൻവാസിൽ വീടിൻ്റെ ഇൻറ്റീരിയറിന് വേണ്ടി ചെയ്താണ്. ഒരു ബുദ്ധൻ്റെ ജീവിത ലൈഫ് സ്റ്റോറി ആസ്പദമാക്കിയുള്ള ഒരു മ്യൂറലായിരുന്നു അത്. ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ടും എൻ്റെ ചേച്ചിയും ഗീത എന്ന് പറയുന്ന ചേച്ചിയാണ്, പത്തനാപുരത്തുള്ള ഗീത എന്ന് പറയുന്ന ചേച്ചിയാണ് ഈ ഒരു തീം, ബുദ്ധൻ്റെ ലൈഫ് സ്റ്റോറി ആസ്പദമാക്കിയൊരു പെയിൻറ്റിങ് ചെയ്തുകൂടെ രാഖിക്ക്, ലൈറ്റ് ഓഫ് ഏഷ്യ എന്ന് പറയുന്ന ബുക്കിനെ ആസ്പദമാക്കിയൊരു പെയിൻറ്റിങ് ചെയ്തുകൂടെ എന്ന് പറയും. ആ തീം പറഞ്ഞു തരികയും ചെയ്ത് ഞാൻ അങ്ങനെ ചെയ്ത എൻ്റെ രണ്ടാമത്തെ മ്യൂറലാണ്.
ഈ പെയിൻറ്റിങ്ങിൻ്റെ ഒരു ഭാഗം സിദ്ധാർത്ഥ രാജകുമാരൻ കൊട്ടാരം വിട്ടു പോകുമ്പോൾ ഉള്ള ഒരു കൊട്ടാരത്തിൻ്റെ ഒരു അവസ്ഥയാണ് ഈ ഭാഗത്ത് ചിത്രീകരിച്ചേക്കുന്നത്. ഇവിടെ അദ്ദേഹത്തിൻ്റെ ഭാര്യ കാണുന്ന ദുസ്വപ്നങ്ങളെ ബേസ് ചെയ്താണ് ഈ ഒരു ഭാഗം ചെയ്തിരിക്കുന്നത്. രാജകുമാരൻ കൊട്ടാരം വിട്ട് ഇരിക്കുന്ന ബോധിവൃക്ഷച്ചോട്ടിലെ ധ്യാനത്തിലിരിക്കുന്ന ഒരു തീമും കൂടെയാണ് ഞാൻ ഇവിടെ ചെയ്തിരിക്കുന്നത്. പോർട്രേറ്റ് വരകൾ വളരെ കുറവാണ് എനിക്കുള്ളത്. ഞാൻ അധികം വരച്ചിട്ടില്ല. കഥകളിയിൽ സജീവമായിരുന്ന ചവറ പാറുക്കുട്ടി ഞങ്ങളുടെ കുടുംബമായിട്ട് വളരെയധികം അടുപ്പം. ഞങ്ങളുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലുള്ള കുടുംബാംഗം പോലെയായിരുന്നു പാറുവമ്മ. അമ്മയുടെ ഒരു പെയിൻറ്റിങ്ങും അമ്മയുടെ ഒരു ചിത്രവും ഇഞ്ചക്കാടാശാൻ്റെ ഒരു ചിത്രവും എനിക്ക് വരയ്ക്കാൻ സാധിച്ചു. ഞാൻ നവരസങ്ങളെക്കുറിച്ച് ഒരു സീരീസ് ഓഫ് പെയിൻറ്റിങ് ഞാൻ ചെയ്തിട്ടുണ്ട്. സ്ത്രീയെ കേന്ദ്ര കഥാപാത്രമാക്കിയാണ് ഓരോ പെയിൻറ്റിങ്ങും ചെയ്തിരിക്കുന്നത്. നാട്യശാസ്ത്രം അനുസരിച്ച് ഓരോ രസത്തിനും ഓരോ നിറങ്ങളാണ് ഭരതമുനി ഓരോ നിറങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനെ ആസ്പദമാക്കിയാണ് ഓരോ പെയിൻറ്റിങ്സും ഞാൻ ചെയ്തിരിക്കുന്നത്. ഓരോ സ്ത്രീകളുടെ ഓരോ പെയിൻറ്റിങ്സിലും ഓരോ ഭാവവും അതിൽ ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്.
ഞാൻ വരച്ചിട്ടുള്ള പ്രധാനപ്പെട്ട മ്യൂറൽ വർക്ക്സ് അനന്തശയനം, കാർത്തികേയന്റെ വർക്ക്, മുരുകന്റെ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്, കൃഷ്ണന്റെ ബാലലീലകൾ, ശ്രീകൃഷ്ണന്റെ ബാലലീലകൾ, രാധയും കൃഷ്ണനും രാധയും ഉള്ള പെയിൻറ്റിങ്സ്, മ്യൂറൽസ്, ശകുന്തളയെ ബേസ് ചെയ്തൊരു വർക്ക് ചെയ്യാൻ പറ്റി. ഗീത ചേച്ചി ചവറപ്പാർക്കുട്ടിയെക്കുറിച്ചൊരു പുസ്തകം എഴുതി അതിന്റെ കവർ പേജ് ചെയ്യാൻ എനിക്കൊരു ഭാഗ്യമുണ്ടായി.
തെയ്യം സീരീസിൽ 2-3 വർക്കും കൂടി എനിക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. മേലേരി തെയ്യങ്ങളും 2-3 മുഖത്തെഴുത്തും എനിക്കിനി ചെയ്യാനുള്ള കുറച്ച് വർക്കുകളാണ്. അതുപോലെ കൃഷ്ണലീല ഒരു സീരീസായിട്ട് ചെയ്യണമെന്നും അങ്ങനെ ഒരു പ്ലാനിങ്ങും ഉണ്ട്.